ഹായ്, ഇത് എൻ്റെ white peony താമരയാണ്. ഇത് ഞാൻ വാങ്ങി വെച്ചിട്ട് കുറച്ച് ഒരു മാസമെല്ലാം ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇതിന് പുതിയ മൊട്ടെല്ലാം വന്ന് താമര വിരിയാറായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അങ്ങനെ സ്വന്തം വിരിയാൻ വിട്ടു കൊടുക്കുന്നില്ല, ഞാനിതൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ താമര ഈ ഒരു രീതിയിലായാൽ നമുക്കിതൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു 4 ദിവസമെല്ലാം നമുക്ക് താമര നിൽക്കും. ഇല്ലെങ്കിൽ ഇതിങ്ങനെ സ്വയം വിരിഞ്ഞ് വരുന്നതാണെങ്കിൽ വിരിഞ്ഞ് പിറ്റേ ദിവസം തന്നെ താമര അങ്ങ് കൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്കത് വലിയ സങ്കടമാണ്. ഇത്രയും ആഗ്രഹിച്ചിട്ട് ഇത് പെട്ടെന്ന് തന്നെ നല്ല ഭംഗിയുള്ള ഈ ഒരു പൂവ് കൊഴിഞ്ഞു പോകുമ്പോൾ നല്ല സങ്കടമാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൂടി ഇവയെ ഇങ്ങനെ കണ്ടു നിൽക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാനിത് വിരിയിപ്പിച്ച് കൊടുക്കുന്നത്. ഇതിന് ഞാൻ എല്ലുപൊടിയും ചാണകപ്പൊടിയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് വേറെ വളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാൽ ഇത് ഒരു മാസം ആകുമ്പോൾ തന്നെ എനിക്ക് മൊട്ടെല്ലാം വന്ന് ഇപ്പം പൂവിട്ടതാണ്. പിന്നെ താമര എപ്പോഴും നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിന് പൂവെല്ലാം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ സുന്ദരിയായ white peony ഇതാ നല്ലോണം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഈ വൈറ്റ് കളറും എല്ലായിട്ട് ഈ താമര കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക.